ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് ചെറുപയർ കറിയാണ് കേട്ടോ അന്ന് കടിയിലേക്ക്. അപ്പോൾ ഈ നാളികേരമൊന്നും അരക്കണില്ല, മുളകും പൊടി മഞ്ഞപ്പൊടി ഒന്നും ഇടണില്ല കേട്ടാ. അപ്പം എന്നാൽ അങ്ങനത്തെ ഒരു വെപ്പാണ്. അപ്പോൾ രണ്ട് എരിവിന് രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു പകുതി സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വേവാനുള്ള വെള്ളം കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടാ. നമ്മളെ സ്കൂളിലൊക്കെ ഉണ്ടാവില്ലേ പയർ കറി, ആ ഒരു രീതിയിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതൊക്കെ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചോറിനൊക്കെ ഒന്ന് തീ കൂട്ടാം. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, 8:30 ആകുമ്പോഴേക്കൊന്നും ചോറാവൊന്നും വേണ്ട. പക്ഷേ ആർക്കും പോവാനും ഇല്ല. പക്ഷെ ഇന്ന് പനമ്പാട് സ്കൂളിൽ നേത്ര പരിശോധന ഉണ്ട് കേട്ടോ, ഒരു ക്യാമ്പ് ഞങ്ങളെ തൊട്ടടുത്ത സ്കൂളിൽ. അപ്പോൾ 2 മണി വരെയിട്ടേ ഉള്ളൂ അവിടെ. അപ്പോൾ പണികളൊക്കെ വേഗം തീർത്തിട്ട് ഒന്ന് പോകണം വിചാരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ ഗ്ലാസിൻ്റെ പവറൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കണം. അപ്പോൾ കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ പൊന്നാനിയിലേക്ക് പോകണം. ആ മടിക്ക് പോവാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോകണം അതിന്. അപ്പോൾ ഇത് ഒന്ന് വെള്ളം തിളപ്പിക്കാനാണ് കേട്ടോ. അപ്പം ഇന്ന് മുതൽ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടതാട്ടോ, ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഇങ്ങനെ ഒരു വീഡിയോ പറഞ്ഞത്, ഇങ്ങനെ അറ്റാക്കിൻ്റെ പ്രശ്നം ഒഴിവായി കിട്ടി ഈ നമ്മളെ ചെറുനാരങ്ങ പിഴിഞ്ഞ തൊണ്ടും ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒരു മാസം കുടിച്ചാൽ ഫലം കാണുമെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് കുടിക്കണത് എത്രയും നല്ലതായി, ഇല്ലാത്തവർക്കൊക്കെ കുടിക്കണത് നല്ലതാത്രട്ടാ. അപ്പം ഞാനൊരു 5 മിനിറ്റ് വരെ നല്ല വെട്ടി തിളപ്പിച്ചിട്ട് അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ കുടിക്കാൻ നേരത്തേക്ക് അരിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ആ സത്തൊക്കെ അതിൽ തന്നെ വരട്ടെ, നമുക്ക് വലിയ ചിലവുമില്ലല്ലോ, ശരീരത്തിനിട്ട് കേടുള്ളൂ അല്ല. അപ്പോൾ അതാണ് ഇന്നലെ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇഞ്ചിയും ചെറുനാരങ്ങയൊക്കെ. നമ്മളെ ഉണക്കമുളകും കറിവേപ്പിലയും കടുകും ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് നമ്മളെ ചെറുപയർ കറി ഒന്ന് വറവിട്ടിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൈദപ്പൊടി മാത്രം ഉള്ള പൊരി കേട്ടോ. അപ്പം മൈദപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒക്കെ കുഴച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചേർത്ത് അങ്ങനെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിക്കാറാകുമ്പോൾ അത് പ്രസ്സിൽ ഒന്നാണ്ട് ഞെക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയുള്ളൂ. അപ്പം നമ്മളെ കറിയൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട് ഇതാട്ടാ. മാവൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ പുട്ട് കുഴച്ചതിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജോലിക്ക് ഒരു പുട്ട് ചൂടാച്ചിട്ട് ഞാൻ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം ജോലി 3ഉം 4ഉം ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക, വെയിറ്റ് ചെയ്യാട്ടാ കടിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ വേഗം ഞാനത് കുക്കറുമ്മ തന്നെ ആണ്ട് വെച്ച് കൊടുത്തതാണ്. അങ്ങനെ അത് വെന്ത് അങ്ങനെ ജോലിക്കൊക്കെ കൊണ്ടു കൊടുത്ത് ഓളൊക്കെ കഴിച്ച് ഓളെ കൂട്ടിലാക്കി മഴയും വരുന്നുണ്ട് കേട്ടോ. പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ വെറും മൈദയായിട്ട് പൂരി പൊരിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊരിച്ച് നോക്കിയിട്ടാ നല്ല ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ മൊരിച്ചിലിങ്ങനെ പൊരിച്ചിട്ട് വെക്കരുത് കേട്ടോ, പൊരിച്ചിടുമ്പോൾ തന്നെ കഴിക്കണം. അപ്പം ഇങ്ങനെ വെച്ചിനോടത്തോളം ഇതിങ്ങനെ വാറ് പോലെയാവും. അപ്പോൾ പൂരിയും ചെറുപയർ കറി ഇരുന്നിട്ടെന്ന്. പിന്നെ ഇന്ന് ചോറിക്ക് കറി എന്ന് പറഞ്ഞാൽ ചെമ്മീനുണ്ട് ഫ്രിഡ്ജിൽ, ആക്കെ ഒന്ന് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ആ ഒരു കറി വെക്കണം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ, നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പുട്ടന് ഇന്ന് തീറ്റയാട്ടാ കൊടുത്ത്. അപ്പം മോൻ്റെ ഓന് വലിയ ആദ്യമൊന്നും കഴിച്ചിരുന്നില്ല കേട്ടാ. അപ്പോൾ ഓൻ്റെ ഫ്രണ്ടിന് ഡോഗൊക്കെ ഉണ്ട്, അത് കൊടുത്തതാണ് ഓന് കുറച്ച് തീറ്റ. അപ്പം ഇന്ന് മീൻകറിയൊന്നും ആയിട്ടുമില്ലല്ലോ. അപ്പം ഇന്ന് ഓന് രാവിലെ ഇന്ന് ആ തീറ്റയെ കൊടുത്ത്, കായ പോലെ അങ്ങനെ. അപ്പോൾ ഓൻ അത് കടിച്ച് പൊട്ടിച്ചിട്ടൊക്കെ കുറച്ച് തിന്നിട്ടാ. രാവിലെ ചോറ് കൊടുക്കണല്ലേ, ഇനിയിപ്പോൾ ഉച്ച വരാകുമ്പോൾ വേഗം കൊടുക്കാമല്ലോ വിചാരിച്ച് ഞാൻ അത്യാവശ്യം കുറച്ച് കൊടുത്തിട്ടാ, ഒരു കപ്പിലേറെ കൊടുത്തു. അങ്ങനെ ഏട്ടൻ ചായ കുടിക്കാൻ വിളിച്ചിട്ട് ഏട്ടൻ ചായയൊക്കെ കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളത് പൊരിച്ചിട്ട് അങ്ങനെ ഞാനും കൂടി കഴിച്ചിട്ടാ. ചായ കുടിക്കുന്ന നേരത്തൊക്കെ മോനെ ഓർമ്മ വരും കേട്ടാ, പാവം. അപ്പം മില്ലേനിയം എന്ന് പറഞ്ഞിട്ടൊരു എക്സ്പ്രസ് ഉണ്ടാ ഡൽഹിയിലേക്ക് പോണേ, എറണാകുളത്ത് നിന്ന്. അതിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം നാളെയാണ്, ഇന്നലെ പോയതാണ്, നാളെയാണ് ഡൽഹിയിലേക്ക് എത്തുള്ളൂ മില്ലേനിയം എക്സ്പ്രസ്. അപ്പം അതിലാണ് കേട്ടോ മോൻ പോയുള്ളത്. ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് തിരുപ്പതി എത്തി പറഞ്ഞു, തിരുപ്പതിയിലാണ് പറഞ്ഞ്. അപ്പം നമ്മളെ ഈ കറിക്ക് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടാ, കുറച്ച് പെരുംജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വേഗം ആയിക്കൂടെ തന്നെ മുളകും പൊടി മല്ലിപ്പൊടിയും ഒക്കെ എന്നിട്ട് ചൂടാക്കിയിട്ട്, ഞായറാഴ്ചയും മഴയൊക്കെ വരുമ്പോൾ അഥവാ കറണ്ടൊക്കെ പോയെങ്കിലോ അപ്പോൾ മോളോട് ഞാൻ 2 വെളുത്തുള്ളി എടുത്തുകൊണ്ടാവാൻ ഓള് കൊണ്ടുവന്നതാട്ടാ. പിന്നെ ക്യാമറ ഓണാക്കി വെച്ചാൽ പിന്നെ ഈ പാത്തിക്കൊന്നും വരില്ല കേട്ടാ. അപ്പം മോള് പറയുകയാണേ, ഇന്നലെ നെസ്റ്റോയിൽ വരുമ്പോൾ കയറിയത്രേ. അപ്പോൾ പുട്ടുപൊടി 2 കിലോ പുട്ടുപൊടിക്കൊക്കെ 99 രൂപയുള്ളൂ. ഞാൻ അടുത്ത് കയ്യിൽ പിടിച്ച്, പക്ഷേ ക്യൂ കണ്ടപ്പോൾ അവിടെ തന്നെ വെച്ച് പറഞ്ഞു. ഭയങ്കര ക്യൂ അത്ര ബില്ലടിക്കണോടത്ത്. അപ്പോൾ എടുത്തിട്ട് അവിടെ തന്നെ വെച്ച്. അപ്പം ഇന്നലെ വരെയുള്ളൂ അതിൻ്റെ ഓഫർ എന്ന് പറഞ്ഞ് അതൊക്കെ പറയുമായിരുന്നിട്ടാ. അങ്ങനെ നമ്മളെ ചോറൊക്കെ ആയി. ചോറൊക്കെ ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ടാ. അപ്പോൾ തീ ഞാൻ കെടുത്തിയില്ല, വേഗം മടലും ചകിരിയൊക്കെ അതിലാണ്ട് വെച്ചിട്ടാ. കൂട്ടാൻ വേഗം കലക്കിയിട്ട് അതുമ്പോൾ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് അടുപ്പത്ത്. അടുപ്പ് കെടാൻ നിന്നില്ല. അപ്പം ഈ എത്ര വിറകുണ്ടെങ്കിലും ഈ തണുപ്പായ കാരണം ഒന്നുകൊണ്ട് കത്തി പിടിക്കാൻ പണിയാട്ടാ. കത്തിയാൽ പിന്നെ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ കറിയൊക്കെ ഒന്നിട്ട് കലക്കി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവിടെ കിടന്ന് വേവട്ടെ. ചെമ്മീനും ഞാൻ നന്നാക്കിയിട്ട് അതിലിടയ്ക്ക് ഇനി മേലുള്ള കോഴികൾക്ക് തിന്നാൻ കൊടുക്കാൻ ഉണ്ട്. പിന്നെ മോള് പറഞ്ഞ് ഞാൻ അടിച്ചു വാരിയിട്ട് ഓള് പറഞ്ഞ് ഞാൻ തുടച്ചോളാന്ന്, നിങ്ങൾ പോയിക്കോളി പറഞ്ഞ്. അപ്പോൾ ഒന്ന് പോവാൻ വേണ്ടിയിട്ടൊന്ന് റെഡിയാവും കേട്ടാ. അപ്പോൾ പൊട്ടൊക്കെ കഴിഞ്ഞിറക്കണ്. പിന്നെ ഞാൻ എത്ര ഇതില്ലെങ്കിലും എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒന്ന് പൗഡർ ഇട്ടിട്ട് ഒന്ന് കണ്ണെഴുതും കേട്ടാ. അപ്പോൾ കണ്ണൊക്കെ ഒന്ന് എഴുതി പൗഡറൊക്കെ ഒന്ന് ഇടുകയാണ്. പൊട്ടില്ല, ഒരു കുറിയില്ല കേട്ടാ. കുറി ഒരു പാത്രത്തിൽ ഒരു വലിയ സിന്ദൂരത്തിൻ്റെ ഒരു ഡപ്പയിൽ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. കോണിപ്പടിയിൽ അവിടെ ഒരു കണ്ണാടിയുണ്ട്, അവിടെ ഞാനിങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോണിപ്പടിയൊക്കെ ആ കയറുന്നൊരു ടൈമുണ്ടല്ലോ, അപ്പോൾ അത് എടുത്ത് കൊണ്ടുപോയിട്ട് കടിച്ച് തവിട് പൊടിയാക്കി. ഞാൻ അമ്പലത്തേക്കൊക്കെ ഒന്ന് പോകണം കേട്ടോ, കുറിയൊക്കെ കിട്ടണമെങ്കിൽ. അപ്പം അങ്ങനെ തലയൊക്കെ ഒന്ന് ചീകി ഒന്ന് പോവാനൊക്കെ റെഡിയാവുകയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് വലിയ തിരക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പം ഇന്ന് തുടയ്ക്കലും ക്ലീനിങ്ങൊക്കെ ഒന്ന് മോളായിരുന്നു കേട്ടാ. ഒക്കെ അലമാറയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിട്ട് നീക്കിയിട്ടും ഒക്കെ ഓളെ റൂമൊക്കെ ഒന്ന് അങ്ങോട്ട് വെക്കലും ഇങ്ങോട്ട് വെക്കലും ഒതുക്കലും പിടിക്കലൊക്കെ ആയിരുന്നു പണി. അപ്പം അങ്ങനെ പോവാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി പോവുകയാണ് കേട്ടാ. അപ്പം നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെയാണ് കേട്ടോ ക്യാമ്പ്. അപ്പം അതാണ് നമ്മൾ പഠിച്ച സ്കൂളാണ് കേട്ടോ, 7 വരെയുള്ള സ്കൂള്. അപ്പോൾ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും സൗജന്യ തിമിര ശസ്ത്രക്രിയയും കേട്ടോ.
അപ്പം അങ്ങനെ കണ്ണൊക്കെ പരിശോധിച്ച് കുറച്ച് ദൂരക്കാഴ്ചയും അടുത്തേക്കുള്ളതും കുറച്ച് പവർ കുറവുണ്ട്, ഗ്ലാസ് ഒന്ന് മാറ്റണം പറഞ്ഞു. അപ്പം ഇനിയിപ്പം അതിനൊന്ന് പോകണം, ഒക്കെ എഴുതി തന്നിട്ടാ. അപ്പം അതിനൊരു ദിവസം ഒന്ന് പോകണം. അപ്പം അവരുടെ അടുത്ത് കൊടുത്തില്ല പിന്നെ അതിനൊന്നും. അതൊക്കെ ഞാൻ വേറെ കൊടുക്കുള്ളൂ പൊന്നാനിയിൽ. ഇതാണ്ട ചക്ക ഇങ്ങനെ ചീഞ്ഞിട്ടുണ്ട്, പ്ലീച്ചിട്ടുണ്ട് വീഴുക കേട്ടാ. എവിടേക്കൊക്കെ തെറിക്കുന്നുണ്ട് പറയോ. പൂച്ച ചത്താണ്ടാവില്ല കേട്ടോ ഇങ്ങനെ വാസന. എന്താണ് ചക്ക വീണിട്ട് ചീഞ്ഞിട്ട് ഇങ്ങനെ കിടക്കണെന്നാ, ഇടാനൊന്നും പറ്റില്ലേ. ഇപ്പം നല്ല മഴ, മഴക്കാറ് ഇരുട്ട് കുത്തിയിട്ട് ഇങ്ങനെ വരിക കേട്ടാ. മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ അല്ലേ. എത്ര കൊതിച്ചതല്ലേ നമ്മൾ വെള്ളത്തിന്. ദൈവേക്ക് ആലോചിച്ചൂടാവുന്നു. അപ്പം നമ്മളെ കുഞ്ഞായി മോൻ്റെ വണ്ടിയുമേ കിടക്കട്ടാ. ഭക്ഷണം കഴിക്കേണ്ട നേരത്തൊക്കെ മോനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പൂട്ടൻ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നോക്കി പള്ളയൊക്കെ ഫുള്ളാട്ടാ, ഉറങ്ങുകയാണ്. എന്താ പള്ളയൊക്കെ ഫുള്ളാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിന്ന് ഞങ്ങളെ കുടുംബശ്രീ ആയിരുന്നു കേട്ടാ. അപ്പോൾ കുടുംബശ്രീ 3 മണി മുതൽ ഒരു 4 മണി വരെ കുടുംബശ്രീ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ സെക്രട്ടറിയും പ്രസിഡൻറ്റും അങ്ങനത്തെ ഒരാളൊക്കെ കേട്ടാ, പ്രസിഡൻ്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ കൂവ വിരകാൻ വിചാരിച്ച്, നല്ല മഴയുണ്ട്. അപ്പോൾ കൂവപ്പൊടി ഞാൻ വാങ്ങിച്ച് വെച്ച് തന്നെ ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് അതിനുള്ള മധുരത്തിനുള്ള ശർക്കര ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുക കേട്ടാ. അപ്പം ഞാൻ നാളികേരം പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. നാളികേരമൊക്കെ പൊളിച്ച് ഒക്കെ ഒന്ന് ചിരകി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഏലക്കായ പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കുറച്ചെടുത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഒന്ന് അടുപ്പത്തേക്ക് വെച്ചെടുക്കണം. എന്നിട്ട് നോക്കാമല്ലോ മധുരമൊക്കെ. ലാസ്റ്റ് പിന്നെ ഇല്ലാച്ചെങ്കിൽ നമുക്ക് അപ്പോൾ ഒരു കഷ്ണം കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഏതാണ്ട് നമ്മളൊരു നിഗമനം അതാണ്, ആ കണക്കിലാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. പക്ഷേ നല്ല കറക്റ്റായിരുന്നു കേട്ടോ മധുരമൊക്കെ. അങ്ങനെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരണമല്ലോ. തിള വന്നാൽ പിന്നെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ കൂവപ്പായസം ഒരല്പം മധുരം കഴിക്കാമല്ലോ എന്ന് തോന്നിയിട്ട് അങ്ങനെ. എൻ്റെ മോനും ഇഷ്ടമല്ല കേട്ടോ ഇത് സാധനം. മറ്റേ ഞാനും മോനുമാണ് ഒപ്പം ഭക്ഷണം കഴിക്കാനൊക്കെ ഉച്ചയ്ക്കൊക്കെ ഇരിക്കുക കേട്ടാ. 4 മണിക്ക് ചായ ആയാലും ഒക്കെ എന്താ ചെയ്യല്ലേ, മക്കൾ ചെറിയ മക്കളാകുമ്പോഴല്ലേ നമുക്ക് കിട്ടുക. വലിയ മക്കളായ അവരൊക്കെ പോകില്ലേ അല്ലേ.
മോളേക്കായും ഞാനും മോനേട്ടാ നല്ല ഫ്രണ്ടാണ് കേട്ടോ ഞങ്ങൾ. എന്തുണ്ടെങ്കിലും പറയാനും സംസാരിക്കാനും ഒക്കെ നല്ല കൂട്ടാണ് കേട്ടോ ഞങ്ങൾ. എന്നോട് പറയും, എന്താ നിങ്ങൾക്ക് പണി എന്ന് ചോദിക്കും. അപ്പം മേലെ പഠിക്കുകയാവും. അപ്പോൾ ഒന്നുമില്ല, എന്നാൽ വരീ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാൻ പറയും. മോളുള്ള നേരം ഒഴിവുണ്ടെച്ചെങ്കിൽ ഉള്ള നേരം ഫോണായിട്ടിരിക്കുകയുള്ളൂ കേട്ടാ. മോ അങ്ങനെയല്ല, അത് സംസാരിക്കാനും ഒക്കെ. അത് കാരണമാണ് കേട്ടോ നമുക്ക് ഇത്ര ഒരു ഇത്. പെൺകുട്ടികൾക്ക് മോൾക്ക് അച്ഛനോടാട്ടാ കൂടുതൽ താല്പര്യം. അപ്പോൾ ആൺകുട്ടികൾ പിന്നെ അച്ഛനോടും പെൺകുട്ടികൾ അമ്മോടും എന്ന് പറയും. പക്ഷേ ഇവിടൊക്കെ നേരെ തിരിച്ചാട്ടാ. അപ്പം എൻ്റെ മോനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഈ ഭക്ഷണം കഴിക്കേണ്ടതൊക്കെ നേരത്താട്ടാ. ഇന്ന് ചെമ്മീൻ കറിയൊക്കെ ഓന് ഇഷ്ടമുള്ള ചെമ്മീനൊക്കെ കറിയൊക്കെ. അപ്പം അങ്ങനെ അപ്പം ഒരു മാതിരിയൊക്കെ കണ്ട് ആയപ്പോൾ പിന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കായ പൊടിച്ചതും ഒരു മുറിയുടെ മുഴുവൻ എടുത്തില്ല കേട്ടാ, ഒരു മുക്കാൽ മുറി നാളികേരം ചിരകിയതും ചേർത്ത് കൊടുത്തിട്ട് നല്ല യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ വയറ് നിറച്ച് കൂവപ്പായസം കണ്ട് കഴിച്ചു. അപ്പോൾ കൂവപ്പായസം കാണുമ്പോൾ നമ്മളെ കൊച്ചമ്പ്രാളെ ഓർമ്മ വരും കേട്ടാ. തിരുവാതിരയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് എല്ലാവർക്കും കൂവ വിരകിയത് ഒരു ഇലയിൽ കൂവ വിരകിയതും രണ്ട് ചെറുപഴം ഒരു പപ്പടം തരും കേട്ടാ. ആ രുചിയൊക്കെ ഇന്നും കേട്ടാ മനസ്സിലുണ്ട്. അങ്ങനെ നമ്മളെ പായസമൊക്കെ റെഡിയായി. അപ്പോൾ ചെറിയ ചെറിയ ശർക്കരയുടെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അലിയാൻ വേണ്ടിയിട്ടാട്ടാ ഞാൻ ഒന്നും കൂടി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഒക്കെ അലിഞ്ഞ് ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വാഴൻ്റെ ഇലയിലേക്ക് ഇങ്ങനെ കോരിയിടുമ്പോൾ ആ വാഴൻ്റെ ഇല വാടിയിട്ടൊരു സ്മെല്ല് വരാണ്ട്. അപ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാൻ ഏട്ടന് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക കുറച്ചിട്ടാ, ചൂടാറാൻ എടുത്ത് വയ്ക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ. ഓക്കെ.